നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബിർലേ സൂക്ഷിച്ചോ, നിന്റെ അന്നം ഞങ്ങൾ മുട്ടിക്കും. കേരളത്തിൽ ചില പ്രത്യേക തരം ജനവിഭാഗത്തിന്റെ ചിന്ത തനിക്കെങ്ങനെ ധനം സമ്പാദിക്കാം എന്നതല്ല, ഞാൻ നിമിത്തം മറ്റാരെങ്കിലും ധനികനായി പോകുമോ എന്നതാണ്. വരുമാനം തനിക്ക് എത്ര ലഭിക്കുന്നു എന്നതിലല്ല, മറ്റുള്ളവന് എത്ര ലഭിക്കുന്നുണ്ടാകാം എന്നതിലാണ് ഉത്കണ്ഠ. മാവൂർ ഗോളിയം റയോൺസിൽ ഒരു സ്വീപ്പറിന് പോലും അന്നത്തെ വില്ലേജ് ഓഫീസർക്ക് ലഭിച്ചിരുന്നതിനേക്കാൾ ശമ്പളമായിരുന്നു. പക്ഷേ അവരുടെ ഉള്ളിൽ വിഷം ഇറ്റിക്കാൻ ചിലരെത്തി. നിങ്ങൾക്കവർ ഇത്രയും ശമ്പളം തരുമ്പോൾ അവരുടെ ലാഭം എത്രയായിരിക്കുമെന്ന ചോദ്യമാണ് അവർ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തത്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഉറക്കമിളച്ച് ചിന്തിച്ചിരുന്ന ആ ജീവനക്കാരുടെ മനസ്സമാധാനമാണ് അന്നു മുതൽ നഷ്ടപ്പെടാൻ തുടങ്ങി. അവരുടെ മനസ്സിൽ അമർഷത്തിന്റെയും അസൂയയുടെയും വിദ്വേഷത്തിന്റെയും കനലുകൾ പുകയാൻ തുടങ്ങി. കനൽ ഒരു തരി മതി എന്നാണല്ലോ പ്രമാണം. വിഷം വിതച്ചവർ ഉള്ളിൽ ചിരിക്കാനും തുടങ്ങി. ഒടുവിൽ അത് പൂട്ടിയപ്പോൾ വിഷം വിതച്ചവർ പുതിയ മേച്ചിൽപ്പുറങ്ങളും തേടിപ്പോയി. വിഷത്തെ മനസ്സിലേറ്റിയ ചിലർ ആകസ്മികമായി ഉണ്ടായ ദാരിദ്ര്യത്തെ അതിജീവിക്കാനാകാതെ വിഷം കഴിച്ച് ആത്മഹത്യയും ചെയ്തു. തൊഴിലാളികളുടെ ചോര കുടിച്ച് തട്ടിപ്പ് കൊഴുത്തൊരു ബിർളെ നീ അവിടെ വടക്കു കൂമ്പനിൽ ഉരുണ്ടുരുണ്ട് നടക്കുമ്പോൾ, മുട്ടിലിഴയാനാകാതിവിടെ പാവപ്പെട്ടവർ ഉഴറുമ്പോൾ, കോടികൾ ഊറ്റിയെടുത്തിട്ടുണ്ടെന്നും ആകാശത്ത് പറക്കുന്ന ചെറ്റേ ബിർലേ സൂക്ഷിച്ചോ, നിന്റെ അന്നം ഞങ്ങൾ മുട്ടിക്കും എന്നൊക്കെയായിരുന്നു മുദ്രാവാക്യം. പക്ഷെ മുട്ടിയത് ഏറ്റുവിളിച്ചവരുടെ അന്നമായിരുന്നു. ബിർളയ്ക്ക് ഒന്നും സംഭവിച്ചതുമില്ല. ചാലിയാർ പുഴ പിന്നെയും ഒഴുകി. കേരളത്തിലെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കുമെന്ന് ഇപ്പോൾ പറയുന്നവർ മുൻകാലങ്ങളിൽ ചെയ്ത ഈ കാര്യങ്ങൾ എങ്ങനെ മറക്കാൻ കഴിയും? ഇവിടെ വിളിച്ചിരുന്ന മുദ്രാവാക്യങ്ങൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ മാനേജ്മെന്റ് അന്ന് കൈമാറിയിരുന്നു. ചെറ്റ ബിർലേ സൂക്ഷിച്ചോ, നിന്റെ അന്നം ഞങ്ങൾ മുടക്കും എന്ന ആ മുദ്രാവാക്യം വായിച്ചിട്ടുണ്ടായിരിക്കും ബിർള ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുണ്ടാവുക. കേരളത്തിൽ നിന്നും ഓരോ വ്യവസായശാലകളും ഫാക്ടറികളും അതിർത്തി കടക്കുമ്പോഴും ഓർമ്മയിലെത്തുന്നത് ഈ മുദ്രാവാക്യമാണ്. സ്വന്തം നാട്ടിലുണ്ടായിരുന്ന ഇവരെയൊക്കെ ഓട്ടിച്ച് രണ്ടര കോടി മുടക്കി ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ പോയിരുന്ന് വരുവിൻ വരുവിൻ എന്ന മയിലെണ്ണ കച്ചവടക്കാരനെ പോലെ മാടി വിളിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ ഈ ഭൂതകാലം ഓർമ്മിക്കാതിരിക്കും? നന്ദി, നമസ്കാരം.